Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ എന്താ വെച്ചാൽ ഗൈസ്, നമ്മൾ ഇന്ന് ഷമീന മാമിനെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇന്ന് ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിൽ ഞാൻ പോലും കുറെ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചോദിക്കും, അതിന് പറ്റുന്ന രീതിയിലൊക്കെ ആൻസർ പറയും എന്ന് വിചാരിക്കുന്നു ഗൈസ്.
ഇന്റർവ്യൂ.
അതെ, ഇന്റർവ്യൂ എന്ന് പറയാ, ആ ഇന്റർവ്യൂ. കാരണം ഒരുപാട് ആൾക്കാർക്കും ഇന്നിപ്പോ എനിക്ക് തന്നെ ഒരുപാട് കാര്യങ്ങൾ കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഞാനും ഈ പറഞ്ഞ പോലെ കുറെ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല ലൈഫിൽ. അപ്പം ഒരു ഡിവേഴ്സ് ആയ പെണ്ണ് അനുഭവിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. അത് എനിക്ക് എനിക്ക് ഞാൻ ഈ ചോദ്യങ്ങൾ എനിക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അതുപോലെ നിങ്ങൾക്കും നിങ്ങളും കമന്റിൽ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചല്ലോ, അതൊക്കെ കൂടി കൂട്ടിയിട്ടുള്ള ഒരു ചോദ്യം, ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കിക്കനെ. അപ്പൊ അത് ഞാൻ ചോദിക്കുകയാണ് ചെയ്യുക. അപ്പൊ അത് നോക്കരുത്, ഇനി അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണം. കാരണം ഞങ്ങള്
പറയാൻ പറ്റിയൊക്കെ ഞാൻ പറയാം.
ആ, ഓക്കെ.
എടങ്ങേറാക്കരുത്.
ഇല്ല, എടിങ്ങേറൊന്നും ആക്കൂല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാം പറഞ്ഞിട്ടോ. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടാവുന്ന സമയം അങ്ങനത്തെ ഇത് ഞാനാ ഇന്റർവ്യൂ അല്ല, ആരോ ഒന്നും അല്ല ഇനി ഇങ്ങനെയൊക്കെ നിക്കാൻ ഞാനാ.
പക്ഷേങ്കില് ഇങ്ങനൊക്കെയാന്ന് എനിക്കറിയൂല. എന്നോട് പറഞ്ഞ നമുക്കിന്ന് എന്തേ പറഞ്ഞേ?
കുറച്ച് ചോദ്യങ്ങളുണ്ട്, അത് ഞാൻ ചോദിക്കും.
Q&A ആന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാം.
അതെ, ക്യു എൻ അല്ല, ക്യു എൻ അല്ല, ക്യു എൻ അല്ല. എനിക്കും ആഗ്രഹമുണ്ട് ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ അറിയാൻ. പിന്നെ ഇതങ്ങനെ എല്ലാവർക്കും ഒന്നും പരിചിതമായിട്ടുള്ള സാധനങ്ങളല്ല ചോദിക്കാൻ പോണത്, കാരണം നമ്മളൊന്നും ഡിവേഴ്സ് ആയ ഒരാളല്ലല്ലോ. അപ്പൊ എന്റെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം ചോദിക്കട്ടെ, റെഡിയല്ലേ? താങ്കൾ റെഡിയാണോ? അല്ല, റെഡിയാണോ?
ഫസ്റ്റ് തന്നെ കളിയാക്കി, റെഡിയല്ല.
ഓക്കെ, ചോദ്യം ഇതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം നമ്മളാരും ഡിവേഴ്സ് ആവാത്ത ആൾക്കാരാണ് നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും. കുറെ ആൾക്കാർ ഡിവേഴ്സ് ആയെന്ന് വെച്ചിട്ട് നെഗറ്റീവ് എന്നല്ല പറയുന്നത്. പക്ഷെ എൻ്റെ ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിവേഴ്സ് ആണ്, ഞാൻ ഇപ്പൊ ഡിവേഴ്സ് ആയി എന്ന് അറിയുന്ന സമയം, അത് നമ്മൾ അറിയല്ലോ, ആ സമയത്ത് മൈൻഡിലുണ്ടായ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഞാൻ ഇപ്പൊ ഡിവേഴ്സ് ആവുകന്ന് പറഞ്ഞ പോലെ ആയി പറഞ്ഞ.
ഞാൻ ഡിവേഴ്സ് ആയി, എനിക്കൊരു ഭർത്താവില്ല, അങ്ങനെ അറിയുമ്പോൾ, കാരണം അതുവരെ ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണല്ലോ, പെട്ടെന്ന് ഡിവേഴ്സ് ആവുന്ന സമയത്ത് ഉണ്ടാകുമ്പോൾ ആ സമയത്ത് എങ്ങനെയാണ് മൈൻഡിലേക്ക് വന്ന കാര്യങ്ങളൊക്കെ?
അന്നപ്പോ എനിക്കെന്താ അറിയോ, കുടുംബജീവിതം എന്ന് പറയുമ്പോ എനിക്ക് ഉമ്മ അപ്പ അങ്ങനെ തന്നെയുള്ള ഒരു മൈൻഡായിരുന്നു. അങ്ങനത്തെ ഒരു പക്വതല്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. എന്നിട്ട് അതിനെക്കൊണ്ട് എനിക്ക് അന്നപ്പോ എനിക്കറിയൂല.
പക്വത ഉണ്ടാവില്ല എന്ന് പറയാൻ എത്ര ഏജ് ആയിരുന്നു ആ സമയത്ത്?
25ഓ 24ഓ അങ്ങനെ എന്തോ ഒരു ഏജ്. അങ്ങനെ വിഷമമൊന്നും എനിക്കായില്ല. കാരണം അന്നപ്പോൾ എല്ലാത്തിനും ഒരു കഴിവ് തരുമല്ലോ, എന്നിട്ടായിരിക്കല്ലോ. എനിക്കങ്ങനെ ടെൻഷനൊന്നും ആയില്ല. പിന്നെ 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 ഓരോരോ പ്രശ്നങ്ങൾ അനുഭവിക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഡിവേഴ്സ് ആയിട്ടാണല്ലോ എന്നിങ്ങനെ ടെൻഷനുകളൊക്കെ വരിക.
തോന്നല്. അല്ലാണ്ട് നമ്മള് പിന്നെ ഞാൻ ഡിവേഴ്സ്
ഡിവേഴ്സ് ആയി എന്ന് പറഞ്ഞപ്പോ എനിക്കങ്ങനെ വിഷമമൊന്നും ആയില്ല.
വിഷമം ഉണ്ടായിരുന്നു മനസ്സിൽ?
ആവുകന്ന് പറഞ്ഞപ്പോ ആയി എന്ന് പറഞ്ഞപ്പോ ഒന്നും അതൊന്നും നമ്മളിപ്പോ ഇങ്ങനെ പറയുമ്പോലല്ല, അതൊക്കെ കുറേ സമയം എടുത്ത് എടുത്തെടുത്ത് ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമുക്കറിയാം ഓൾറെഡി നമ്മളിങ്ങനെ ഒരു ധൈര്യം കിട്ടും, എന്നല്ലേ നാളെ
നമ്മൾ അതെ അതെ, നമ്മളെന്ത് നമ്മൾ കിട്ടുന്ന സമയത്ത്
ഇത് പെട്ടെന്ന് നമുക്ക് മരണമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് മരിക്കുമ്പൊക്കെ നമുക്ക് തോന്നുമല്ലോ,
ഉൾക്കൊള്ളാൻ പറ്റുമല്ലോ.
പെട്ടെന്ന് മരിക്കുമ്പോഴാണ് നമ്മൾ ഷോക്കായി പോവുക.
ആ.
ഇത് ഡിവേഴ്സ് എന്ന് പറയുമ്പോൾ കുറേ കാലം നന്നാക്കാൻ നോക്കി നന്നാവൂല എന്ന് പറഞ്ഞ് പഞ്ചായത്തൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ പോകുമ്പോൾ അങ്ങനെ നമ്മൾ പതിയെ അങ്ങനെ ഒരു ഒറ്റയ്ക്ക് ജീവിക്കാനുള്ളൊരിത് വരും.
ഉം. ഉം. ആവണതിന് മുമ്പ്, അതായത് ഡിവോഴ്സിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ അതിനുള്ളൊരു തൻ്റെ ഒക്കെ റെഡിയായി കിട്ടും, അതാണ് പറയുന്നത് അല്ലേ?
അതത്രേ ഉള്ളൂ. ആ, പ്രിപ്പയർഡ് ആവും നമ്മൾ. ആ,
അപ്പോൾ ഈ ഡിവോഴ്സ് കഴിഞ്ഞ സമയത്ത് അപ്പൊ എന്തായാലും അതെ അതെ, അടുത്ത ചോദ്യമാണ് കേട്ടോ ഗയ്സ്.
അടുത്ത ചോദ്യ.
ഈ ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞ സമയത്ത് നമ്മളെ ചെലവും കാര്യങ്ങളും അങ്ങനത്തെ കുറിച്ചൊക്കെ ചിന്തിക്കൂലേ സാമ്പത്തികമായിട്ട്?
സാമ്പത്തികമായിട്ട്.
അപ്പോ എങ്ങനെയായിരുന്നു അതൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്?
ആ, അതും അന്ന് വാപ്പയും ഉമ്മയും വായിച്ചൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉം.
അപ്പോൾ ഓല് എന്തൊക്കെ ആക്കി വാങ്ങുമ്പോൾ ഞാനും അതിലങ്ങനെ കഴിയും, അങ്ങനെയുള്ളതിനു.
ഉം. പക്ഷെ ഞാൻ ചോദിക്കുന്നത് അതല്ല, നമ്മള് ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേറെ, അതായത് ഉമ്മ ഇപ്പയും ഒക്കെ ചെലവിനൊക്കെ തരുന്നുണ്ട്, പക്ഷെ മക്കളും എല്ലാവരും കൂടി ആണ സമയത്ത് നമ്മൾ ഉമ്മന്റെ ഉപ്പന്റെ ചെലവിൽ കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മ തന്നെ ഓട്ടോമാറ്റിക്കലി തോന്നൂലേ ഇനിയിപ്പോ
ആ, അത് അപ്പോൾ കഴിഞ്ഞ ഉടനൊന്നും എനിക്ക് അതിനെക്കുറിച്ച് ചിന്ത വന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സ്വന്തമായിട്ട് കുറച്ച് കുറേ കാലം നമ്മൾ പുറത്തേക്ക് തന്നെ ഇറങ്ങുന്നില്ലല്ലോ, ഡ്രസ്സ് വാങ്ങാനോ ഡ്രസ്സ് വാങ്ങണമെന്നോ അങ്ങനൊന്നുമില്ല.
ഉം. ആ ഡിവേഴ്സ് ആയി അതും വിചാരിച്ച് അങ്ങനെ കിടക്കുക വീട്ടിൽ.
ഡിവേഴ്സ് ആയെന്നല്ല, പുറത്തേ ഇറങ്ങാൻ തോന്നൂല.
ഉം.
എന്താന്ന് എനിക്കറിയൂല, പുറത്തേക്ക് ഇറങ്ങാനേ തോന്നില്ലേനു.
ഉം.
അപ്പം പുറത്തേക്ക് ഇറങ്ങാനുള്ള കാരണങ്ങളും ഇല്ല. വീട്ടിൽ തന്നെ ഉമ്മക്ക് സുഖമില്ലാണ്ടായപ്പോൾ അങ്ങനെ അങ്ങനെ നിൽക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു ഹോസ്പിറ്റലൊക്കെ ആയിട്ട്. പിന്നെ കുറച്ച് ഉമ്മക്ക് സുഖമൊക്കെ ആയി. പിന്നെ ഒരു കല്യാണ പരിപാടിയൊക്കെ വരുമ്പോഴാണ് എനിക്കും വേണമല്ലോ, എനിക്കും വാങ്ങണമല്ലോ, ഡ്രസ്സൊക്കെ വാങ്ങണമല്ലോ, അപ്പം ഞാൻ എന്താക്കുക ചെയ്യുക, ആരോടാ പറയുക, അങ്ങനെയൊക്കെ.
ഉം. ഡ്രസ്സൊക്കെ വാങ്ങണല്ലോ. ആ.
ഇപ്പൊ കാക്കമാരോടൊക്കെ പറഞ്ഞാൽ വാങ്ങിത്തരും. പക്ഷെ അന്നപ്പം നമ്മൾ തോന്നും നമ്മളിങ്ങനെ നമ്മൾ ഡിവേഴ്സായി വന്ന് ഇനി ഓൽക്കൊരു ഭാരമാകുക അങ്ങനെയൊക്കെ വിചാരിക്കൂലേ. അപ്പം എനിക്കെന്ന് പറഞ്ഞങ്ങാണ്ട് എനിക്ക് സ്വന്തമായിട്ട് എന്തോ വാങ്ങണമെന്നോ എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കണമെന്നോ ഇഷ്ടമുള്ള ഫുഡ് ഡ്രസ്സ് വാങ്ങണം ഫുഡ് വാങ്ങണം എന്നൊക്കെ തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ വിചാരിച്ചപ്പോൾ അന്നൊന്നും ഗോൾഡിന് അത്ര റേറ്റ് ഇല്ലല്ലോ. വാങ്ങി അന്ന് വിൽക്കുമ്പോൾ അതിനേക്കാളും റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിറ്റ് കുറച്ച് തോനെ ഗോൾഡ് തന്നിനു അന്നൊക്കെ. 60 പവൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗോൾഡൊക്കെ വിറ്റ്, ഒക്കെ അല്ല, എനിക്ക് ആവശ്യത്തിന് ഇടാനുള്ളത് വെച്ചിട്ട് കുറേ വിറ്റ് കുറച്ച് പൈസ ഒരു ഷോപ്പിൽ ഇൻവെസ്റ്റ് ചെയ്ത് അങ്ങനെ അതിൻ്റെ ലാഭം ഇങ്ങനെ ഓല് തരുമായിരുന്നു മാസാമാസം.
ഉം.
അപ്പം എൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യൽ തുടങ്ങി. അതിൽ നിന്ന് കുറേ പൈസ ഞാൻ കുറിയിലായിട്ടും LIC ഒക്കെ ആയിട്ട് ഇങ്ങനെ മാറ്റിവെക്കലൊക്കെ തുടങ്ങി.
യാ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഈ വീട് നിർമ്മിക്കൽ.
ഈ വീടുണ്ടാക്കിയൊന്നും അങ്ങനല്ല, അതൊക്കെ കുറേ കഴിഞ്ഞതിന് ശേഷം.
ഓക്കെ, അത് ഞാൻ പിന്നീട് ചോദിക്കാം. അപ്പൊ നിങ്ങളെ ചെലവ് കഴിഞ്ഞു പോയത് അല്ല നിങ്ങളാ ഞാൻ ആ, അപ്പൊ അന്റെ സ്വന്തം പേഴ്സണൽ ചെലവ് കഴിഞ്ഞു പോയത് അങ്ങനെ കിട്ടുന്നതിൽ നിന്ന് കഴിഞ്ഞു പോയി.
എൻ്റെ ചെലവ് എന്റെ പൊരക്കാരതൊന്നല്ല, പൊരക്കാരതൊക്കെ പേഴ്സണൽ ചെലവൊക്കെ അങ്ങനെ കഴിഞ്ഞത്. ആ, കഴിഞ്ഞ് എല്ലാം ഒന്നും ഞാൻ എടുക്കല്ലായിരുന്നു കേട്ടോ.
ഓക്കെ.
എനിക്ക് അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. എൻ്റെ പേഴ്സണൽ കാര്യത്തിലേക്ക് മാത്രം. ബാക്കി ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്തൊക്കെ വെച്ച് പിന്നെ നമുക്ക് വാശിക്ക് കാത്ത് അങ്ങനൊക്കെ ചെറിയ ചെറിയ സംഖ്യ ആണെങ്കിലും നമുക്ക് വെക്കുമ്പോൾ കിട്ടണ പൈസ തോനെ ഉണ്ടാകുമല്ലോ എന്ന് വിചാരിച്ച അങ്ങനെ.
കുറി കാര്യങ്ങൾ അങ്ങനത്തേലൊക്കെ. ഓക്കെ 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 ഓക്കെ. അപ്പോ അങ്ങനെ ഓരോരോ പൈസ കിട്ടുമ്പോ ചെലവുകളൊക്കെ കഴിഞ്ഞു പോകൂലേ? അപ്പോ ഞാൻ ചോദിക്കുന്ന,
അന്നൊക്കെ അത്ര ആവശ്യം ഉണ്ടാകുകയും ഒക്കത്തിൽ നമ്മൾ ചുരുക്കി ചുരുക്കി പിശുക്ക് കാണിക്കല്ലോ.
അതെ, അന്ന് പഠിച്ച പിശുക്ക് കൊണ്ടാണ് ഇന്നും നമ്മള്, അതെ അതെ, നമ്മൾ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ജീവിച്ചു പോണത്.
ഇപ്പോഴും പിശുക്ക്.
പക്ഷെ പിശുക്കല്ല, നമ്മളെ കാര്യങ്ങളൊക്കെ ദൂർത്തടിച്ചിട്ട് ഒരു കാര്യമില്ല.
പിശുക്കല്ല, നമ്മളങ്ങനെ ദൂർത്തടിച്ച് അങ്ങനെ ശീലമല്ലല്ലോ.
എല്ലാത്തിനും ദൂർത്തടിച്ച് കഴിഞ്ഞാൽ അത് അവസാനം നമ്മൾ വട്ടപൂജ്യത്തിലേക്ക് എത്തിയുള്ളൂ. ഓക്കെ. അപ്പം ഇനി എന്താ ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാല്, നമുക്കിപ്പോ പെട്ടെന്ന് ഒറ്റപ്പെട്ടുള്ള ഒരു ജീവിതമാണല്ലോ. അപ്പൊ രാത്രിയൊക്കെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ മാനേജ് ചെയ്യും?
അന്നെന്തോ ഭാഗ്യത്തിന് അങ്ങനത്തെ രാത്രിയുടെ ഒരു അസുഖങ്ങളൊന്നും വന്നില്ല.
ഉം.
പിന്നെ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇനി അങ്ങനെ സഹിക്കാൻ പറ്റിയ ഒരു പല്ലുവേദന വയറുവേദന കാണാൻ നേരം വെളുക്കണ വരെ വെക്കൂ, അല്ലെങ്കിൽ എന്തോ ഒരു പെയിൻകില്ലറൊക്കെ കുടിക്കലായിനു.
ഉം. ഉം.
എന്നിട്ട് രാവിലെ പോയലായിനു, ആരേലും നാത്തൂനോ ഇനി മക്കളോ ആരേലും കൂട്ടിയിട്ട് പോകലായിനു.
ഉം. ഉം.
പിന്നെ അങ്ങനെ പറയുമ്പോൾ ഞാൻ ചിന്തിക്കാനു, എൻ്റെ അമ്മ ഈ വേദന ഇപ്പം രാത്രി വന്നതിന് എന്താക്കാനു. ആ
അതന്നെ എല്ലാവർക്കും ഉണ്ടാകുന്ന ചോദ്യം. എല്ലാവർക്കും ചോദിക്കാനുണ്ടാ ഒരു ഒറ്റപ്പെട്ട ഡിവോഴ്സ് ആയ ഒരു പെണ്ണിന് പെട്ടെന്ന് ഒരു ആവശ്യം രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ അത് മാനേജ് ചെയ്യുന്നുള്ളത് എല്ലാവർക്കും ആഗ്രഹമുണ്ട് ചോദിക്കുക.
ആ
അപ്പൊ അത് അനുഭവിച്ച കാര്യം അറിയണം, അത്രേ ഉള്ളൂ.
ഞാൻ പറഞ്ഞല്ലോ അത് അങ്ങനെ ഉണ്ടായില്ല.
അതുകൊണ്ടാണ്.
ഞാൻ ചിന്തിക്കാനുണ്ടായിനു എന്താക്കൂന്നൊക്കെ.
ഉം. ആ ആ സമയത്ത് പഠിച്ചോ നമുക്ക് ഓരോ വഴികൾ തുറന്നു തരും.
ഓരോരോ കൈകളും വഴികളൊക്കെ തുറന്നു തരും.
അതാണ് താങ്കൾ ഉദ്ദേശിച്ചത്.
അതാണ് എനിക്ക് ഉണ്ടായത്. ഇനിയിപ്പോ അല്ലാത്തോലും ഉണ്ടാവുമല്ലോ, അങ്ങനെ അനുഭവിച്ചോലൊക്കെ ഉണ്ടാവും.
ഉം. ചോദിക്കാനുള്ള ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഏതെങ്കിലും അവസ്ഥയില് ഇനി ലൈഫ് വേണ്ട, ഇവിടെ വെച്ച് നിർത്തിക്കാളാ, അവസാനിപ്പിച്ചാളാ, അങ്ങനെ തോന്നിയ അവസ്ഥകൾ എന്തെങ്കിലും ലൈഫിൽ ഉണ്ടായിരിക്കണോ?
ഇല്ല, അതുണ്ടായില്ല.
ഇതുവരെ ഉണ്ടായില്ല. ഇതുവരെ അങ്ങനെ തോന്നിയില്ല.
ആ ആ സമയത്തല്ലേ ചോദിക്കുന്നത്, അത് തോന്നിയില്ല.
ഇന്നെ കല്യാണം കഴിച്ചിട്ട് മനസ്സിലായി ആ സമയത്ത് തോന്നിയില്ല. അതെ, ഇല്ല, ലൈഫ് നിർത്തിക്കാനാ അങ്ങനെ തോന്നി.
ഇല്ല, മുമ്പോട്ട് പോണം തന്നെ തോന്നി.
അങ്ങനെ തന്നെ ജയിക്കണം, ആ ഉയരങ്ങളിലെത്തണം.
ജയിക്കണം, ഉയരങ്ങളിൽ എത്തണമെന്നൊന്നുമില്ല, ഏടെ പെട്ടുപോകരുത്. അങ്ങനെ എവിടെയും എന്താ പറയാ, നമ്മളുള്ളപ്പോ അങ്ങനല്ല, ഏടത് ബോധം കൊണ്ടാ വരുന്ന അങ്ങനെ തോറ്റു പോറത് എന്നൊന്നല്ല, ഓൾറെഡി തോറ്റിക്കല്ലേ, ഡിവേഴ്സ് പറഞ്ഞാ തോറ്റു നിക്കല്ലേ, ജയിച്ച് കയറണമെന്നല്ലേ, ഇതിലധികം താവരുത് എന്നേ വിചാരിച്ചുള്ളൂ.
ഉം. ഒറ്റപ്പെട്ടു പോകരുത്, എവിടെയും തോറ്റു പോകരുത്, തോറ്റു പോകരുത് എന്നാ. ഇനി ജയിച്ചു കയറണം. ഓക്കെ,
പിന്നെ ഭയങ്കരമായിട്ട് വാശിയും ജയിക്കണം എന്നൊക്കെ തോന്നിയ ഷെഫി വന്നതിന് ശേഷം.
അങ്ങനെ അതല്ലാണ്ട് ആ സമയത്ത് അങ്ങനെ ജയിക്കണം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല.
ഇല്ലല്ല, ഇങ്ങനെ അതിലധികം താവാണ്ടു ആരോഗ്യം ഇല്ലാണ്ടു അങ്ങനെ ഉണ്ടല്ലോ
എങ്ങനെങ്കിലും ചിലവൊക്കെ കഴിഞ്ഞാൽ മരിച്ചു പോണം.
എങ്ങനെങ്കിലും. ആ അതൊക്കെ തന്നെ.
ആ, അതൊക്കെ തന്നെ. യാ, ഓക്കെ. പക്ഷേ ആ സമയത്ത് നമ്മൾ ഈ ഡിവോഴ്സ് ഒക്കെ ആയി നിൽക്കുന്ന സമയത്ത് നമ്മൾ കൂടുതലും ചിന്തിക്കുക എന്തിനെ കുറിച്ചായിരിക്കും? ഒരു പെണ്ണ് ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ എന്തിനെ കുറിച്ചായിരിക്കും കൂടുതൽ നമ്മളിങ്ങനെ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുക?
നമ്മളെ അവസ്ഥ എന്താണോ വീട്ടില്, നമുക്കിപ്പോ എനിക്കതിപ്പോ അങ്ങനെ എന്തോ കാര്യങ്ങളൊന്നും ചിന്തിച്ച് നിൽക്കാനൊന്നും പറ്റൂലല്ലോ. ഹോസ്പിറ്റൽ ഉമ്മക്ക് തീരെ സുഖമില്ലേനു. ഓരോരാഴ്ചയിലും മാസത്തിലും ദിവസവും എന്ന് പറഞ്ഞോണം ഇങ്ങനെ കൊണ്ടുപോകലേനു. ഇപ്പൊ ഇന്ന് എന്തായിരിക്കും ഉമ്മന്റെ അവസ്ഥ, നാളെ എന്തായിരിക്കും, അങ്ങനെ.
നമുക്ക് ക്യാൻസർ ആയതുകൊണ്ട്.
ആ, അതേ ഉള്ളൂ. അല്ലാണ്ട് എന്ത്, പിന്നെ മക്കൾ സ്കൂൾ പോണ് വരുന്ന്, പിന്നെ നാത്തൂനുണ്ട്, മക്കള്.
പിന്നെ നമ്മൾ ആ ലൈഫ് ഈ ലൈഫുമായിട്ട് ലിങ്ക് ആയി, ഈ ലൈഫുമായിട്ട് ലിങ്ക് ആയി.
ആ, എന്തായി ഡിവേഴ്സായി നിൽക്കാന്നും തോന്നി നിൽക്കാനുള്ള സമയമില്ല.
പിന്നെ നമ്മൾ അധികം ചിന്തിച്ച് അധികം ഒന്നുമില്ല. ഇല്ല.
അത്രക്കും ആയിരുന്നു ഉമ്മക്ക്.
ഓക്കെ.
ഈ അസുഖം വരുമ്പോൾ കീമോക്ക് കൊണ്ടുപോകണം, പിന്നെ ബുക്ക് ചെയ്യാൻ പോകണം, ബ്ലഡ് ടെസ്റ്റ് ഉണ്ടാവും, മരുന്ന് വാങ്ങാൻ പോകണം, എന്നും പോക്ക് തന്നെയായിരുന്നു.
സാധാരണ ലൈഫ് കൊണ്ട് ഓരോരുത്തർ കൊണ്ടുപോയാൽ എങ്ങനെയാണോ അങ്ങനെയൊക്കെ തന്നെ അത് പോകും, അല്ലേ?
അങ്ങനെയൊക്കെ തന്നെ പോയി.
അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ വിചാരിക്കും, ഓ ഡിവോഴ്സ് ആയ ഒരു പെണ്ണാണല്ലോ, അവളിപ്പോ എങ്ങനെ ആയിരിക്കും, എന്തായിരിക്കും കൂടുതൽ സമയം ചിന്തിക്കുക, അങ്ങനെയൊക്കെ നമ്മൾ ചിന്ത വരും.
അത് പുറത്ത് നിൽക്കുന്നവർക്ക് ചിന്ത വരും. എന്നെ കാണുമ്പോൾ ഓരോരുത്തർ ചോദിക്കും, മോളെ ഇനി എങ്ങനാ ചെലവ് കഴിയണേ, മോളെ എങ്ങനാ മക്കളെ പഠിപ്പിക്കണേ, അങ്ങനെയൊക്കെ ചോദിക്കും.
അതുകൊണ്ട്
ആ ചോദിക്കുമ്പം തന്നെ നമുക്ക് ദേഷ്യം വരും.
ശരിക്കും അങ്ങനെ
കാരണം ഈ ഒരാൾ മാത്രമായിരിക്കൂലേ നമ്മളോട് ചോദിച്ചിട്ടുണ്ടാവുക.
ശരിക്കും അങ്ങനെയൊന്നും ഒന്നും മൈൻഡിൽ വരുന്നില്ല എന്നാണ് ഈ പറയുന്നത്.
അങ്ങനെ ഒന്നും ഉണ്ടാവില്ല നമുക്ക്.
അങ്ങനെയൊന്നും വരൂല എന്നാണ് പറയുന്നത്.
ഇല്ലല്ല, അത് ആയി നിൽക്കുന്നവർക്ക് അറിയാം.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്കൊക്കെ പുറത്തുനിന്ന് ഒരു പെണ്ണിനെ കാണുമ്പോ അങ്ങനെയൊക്കെ തോന്നുമല്ലോ. അപ്പം യഥാർത്ഥത്തിൽ ഇവളെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, സാധാരണ ലൈഫ് പോകുന്നുണ്ട്, അല്ലാണ്ട് വലിയ അതിന് ഇതിന് ഞാൻ മറ്റേതായിപ്പോയി.
അതന്നെ. ഞാൻ അതിൻ്റെ പേരിൽ ടെൻഷൻ അടിച്ചിരിക്കുക ഒന്നും ചെയ്തില്ല. ടെൻഷൻ ഉണ്ടായിനു, ഉമ്മക്ക് സുഖമില്ലാണ്ടായ ആ ഒരു ടെൻഷൻ. നാളെ ഭയങ്കര വേദനയായിനല്ലോ അന്നപ്പൊക്കെ, വേറെ എന്ത് ചിന്തിക്കാനാ.
ഓക്കെ.
ഞാൻ ഇങ്ങനെ വിചാരിക്കും, നാളെ ഇപ്പം ഇതിനേക്കാണ് വേദന കൂടുവോ, നാളെ ഇപ്പം ഏത് വേദനയുടെ ഗുളികക്കാ പഠിച്ചോനെ പോവുക, അങ്ങനത്തെ ഒരു ചിന്തയായിരുന്നു.
ആ, അല്ലാണ്ട് വേറെ സ്വന്തം ലൈഫിനെ കുറിച്ചൊന്നും അധികം ചിന്തിക്കാനുള്ള സമയമല്ല അല്ലേ?
അതൊന്നുമില്ല.
Okay okay. മക്കള് അല്ല ഉമ്മ അപ്പ ആ ഒരു ചിന്ത. ആ, ഓക്കെ ഓക്കെ.
അതാ എല്ലാരും ഉള്ള പോലെ തന്നെ.
അടുത്തെന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ പുറത്തൊക്കെ ഇറങ്ങുമല്ലോ, കല്യാണമൊക്കെ ഒഴിവായി കഴിഞ്ഞിട്ടുള്ള ഒരു പെണ്ണ് പുറത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് പുറത്തുള്ള ആൾക്കാരെ നമ്മളോട് ബിഹേവിങ് എങ്ങനെയായിരുന്നു?
ഉം.
അതായത് ഇനിയിപ്പോ ഭർത്താവില്ലാത്തൊരു പെണ്ണാന്ന് അറിഞ്ഞുകൊണ്ട് കുറച്ച് ആൾക്കാർ ബിഹേവ് ചെയ്യുമല്ലോ, അപ്പൊ ആ സമയത്തുള്ള
ഉം ഉം. ആ, അത് ഞാൻ ഡിവേഴ്സ് ആയിക്ക് തോന്നുന്നു ഒരു 6 മാസമൊക്കെ കഴിഞ്ഞിരിക്കണ ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ. അതന്നെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കുറേ ക്ലാസ് എടുത്ത് തന്ന, നീ എന്തിനങ്ങനെ പോകാണ്ടിരിക്കണേ? ഞാൻ പറഞ്ഞു ഒന്നും ഉണ്ടായിട്ടില്ല, എനിക്ക് അങ്ങോട്ട് ഇറങ്ങി പോകാൻ തോന്നുന്നില്ല. അത് പോകാൻ തോന്നാത്ത വിഷമമായിട്ടോ അങ്ങനൊന്നും അല്ല കേട്ടോ, ഈ ചോദ്യങ്ങളാണ് വരിക.
ഉം, ഉം,
മക്കളെടാ അങ്ങോട്ട് പോവുമോ ഇങ്ങോട്ട് വരുമോ, പിന്നെ മക്കൾക്ക് എന്താക്കല, അല്ലെ ഇങ്ങ എന്താക്കല.
ഉം, ഉം,
അങ്ങനെ ഞാൻ പറയാ, ഒരു ഡിവേഴ്സ് ആയവരോടോ ഒരു മരിച്ചവരോടോ നമ്മളിങ്ങനെ കുത്തി കുത്തി ഓലെ കാര്യങ്ങൾ ചോദിച്ചറിയരുത്.
ഉം,
നമുക്ക് എന്തെങ്കിലും അവർക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ അത് സഹായിച്ചു കൊടുക്കുക. അല്ലാണ്ട് ഇങ്ങനെ ഓലെ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ച് ഇടുങ്ങേറാക്കുന്ന ഒരു വിഷമം.
ഉം,
എന്നിട്ട് ഞാൻ പോവല്ലേനു.
ഉം.
അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ടൊരു കല്യാണത്തിന് പോയത്.
ഓക്കെ, ഞാൻ ചോദിച്ചത് അതല്ല. പുറത്തിറങ്ങുന്ന സമയത്ത് ഡിവേഴ്സ് ആണ്, ഇവള് ഡിവേഴ്സ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള ഒരാൾക്കാർ എന്നെ നോക്കലും
അതിപ്പോ എനിക്ക് തന്നെ അറിയാലോ കുറേയൊക്കെ ഒരു ഫ്രണ്ട്.
എങ്ങനെ? പക്ഷെ എനിക്കറിയാം, പക്ഷെ ഇങ്ങനെ കുറെ ആൾക്കാർക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാവും, എങ്ങനായിരിക്കും അവര് പുറത്തിറങ്ങുമ്പോ ഒക്കെ ഉണ്ട്.
ആ, അങ്ങനൊക്കെ കുറേ അനുഭവങ്ങൾ ഉണ്ടായിക്കിന് എനിക്ക്. കുറേ ആൾ ഇടുങ്ങാറാക്കാനും അങ്ങനെയൊക്കെ നോക്കിക്കിന്, ബുദ്ധിമുട്ടാക്കാനൊക്കെ. ബുദ്ധിമുട്ട് വെച്ചിട്ടാണ് നമ്മളെ വേറൊരു രീതിയിലായിരിക്കും ഓല് കാണുക, ഇവളെന്തോ ആഗ്രഹിച്ച് നിൽക്കുകയാണ്, പിന്നെന്താ പറയുക, ഇവൾക്ക് ഭർത്താവില്ലായിട്ട് അങ്ങനെ
ഒരു ചോദ്യമൊക്കെ ചോദിക്കാനുണ്ട് ഈ സമയത്ത്, പക്ഷെ ഞാൻ ചോദിക്കുന്നില്ല. അങ്ങനെയൊക്കെ വരുമ്പോ അങ്ങനെ
അങ്ങനെയൊക്കെ കുറേ അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിക്കിന്. അത് നമ്മൾ തന്നെ അങ്ങോട്ട് തടുക്കുക പറയുക
അത് ആ സമയത്ത് വേറെ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല് നീ കല്യാണം കഴിച്ചോ, എന്നാ പിന്നെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, അങ്ങനെയൊക്കെ പറയൂലേ?
ആ, ഇല്ല, ഞാൻ പറയാനും പറ്റൂല. കാരണം നമ്മളെ കുടുംബത്തിൽ തന്നെ ആകുമ്പോൾ എല്ലാവരും അറിയുമ്പോൾ ഓൽക്കും വിഷമാറുത് ആർക്കും വിഷമാറുത് എന്നുള്ള രീതിയിൽ 2-3 പ്രാവശ്യം വാണിംഗ് ഒക്കെ കൊടുത്ത് പിന്നെ ഒന്ന് അങ്ങനെ നിന്ന് പിന്നെ ഒന്ന് തീരെ നിൽക്കാത്ത കണ്ടപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞു, എൻ്റെ ഉമ്മനോട് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം ഉമ്മ പറഞ്ഞു ഇങ്ങനെ ഒന്നും ഉണ്ടാകരുത് കേട്ടോ, കാരണം ഓളിങ്ങനെ നിൽക്കുക, നമുക്കൊക്കെ ഓളങ്ങനെ കാണാൻ അങ്ങനെ ഇനി കാണരുത് എൻ്റെ അങ്ങനെ അല്ലേ എന്നൊക്കെ പറഞ്ഞ്.
ഐഷു, മൈക്ക് വിട്, മൈക്ക് വിട്. ഐഷു, ഐഷു മമ്മനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, മൈക്ക് വിട്.
അമ്മേൻ്റെ ഫോൺ അടിയുണ്ട്, പോയി ആരെടുക്കും.
ഫോൺ എടുത്തിട്ട് ആരോ മമ്മന്റെ ഫോൺ എടുത്ത് ആരോ കോൾ ചെയ്യണ്ടല്ലോ. ഓക്കെ, പിന്നെ ഒരു ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
പിന്നെ പുറത്തുനിന്ന് നല്ലോണം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും നമുക്ക്. ഹോസ്പിറ്റലിൽ പോയാലുണ്ടാവും. അത് ഡിവേഴ്സ് ആണോ അല്ലേന്നും കൂടി ഓർമ്മ ഇല്ലാണ്ട് തന്നെ നമുക്കുണ്ടാവും. മെഡിക്കൽ കോളേജിലൊക്കെ പോയിക്കാണെങ്കിൽ ഭയങ്കര ഇടുങ്ങാറാണ് സ്വന്തമായിട്ട്. പിന്നെ ഇനി കല്യാണത്തിന് പോയാലും ഇനി പുറത്തെന്തോ ഒരു സാധനം വാങ്ങാൻ പോയാലും ആ നോക്ക് നോക്ക് ആ ഒരു ഇതുണ്ടാകുമല്ലോ, അവൻ്റെ പെങ്ങളാണ് അല്ലെങ്കിൽ ആ ഓളങ്ങനെ ഒഴിവായതാണ്, അങ്ങനൊക്കെ അതൊക്കെ നമ്മളെ മനസ്സിലാവും.
ഒഴിവായി നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയായാലും ആൾക്കാർ വേറെ കണ്ണിലാണ് കാണാൻ തുടങ്ങുക അല്ലേ?
കാണാൻ
പിന്നെ ഒറ്റയ്ക്ക് എവിടേക്കും പോയി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് ഓരോരുത്തർ
ഒറ്റക്ക് ഞാൻ പോയിട്ടേ അല്ല എന്ന് തന്നെ പറയാം. ഒരു
പോയിക്കണെങ്കിൽ ഇങ്ങനെയാണ് അനുഭവിച്ചത്.
ഇനി ഒറ്റക്കല്ലേ, ഇനി ആരൊപ്പരം പോയാലൊക്കെ എല്ലാവർക്കും അറിയാലോ. ആയിഷ വന്ന് കച്ചറ ഉണ്ടാക്കിട്ടോ, എന്താ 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 ആയിഷ വന്ന് കച്ചറാക്കിട്ടോ.
എന്താ വേണ്ടി ആയിഷ? ഒരു മിനിറ്റ് ആയിഷ, എന്താ വേണ്ടി? യാ.
പിന്നെ ഏതായാലും അങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ ഉണ്ടാവും, നമ്മളങ്ങനെ നിൽക്കണ അതുപോലെ ഉണ്ടാവും അങ്ങോട്ടങ്ങനെ. പിന്നെ നമുക്കൊരു പരിചയക്കാർ കണ്ടാൽ പോലും ചിരിക്കാൻ പിന്നെ പേടിയാലും തുടങ്ങും, ഒരു പേടിയാവും വേറെ ഉള്ളവർ കാണുമ്പോൾ
ഒരു നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും നമ്മളോട് മോശമായിട്ട് പെരുമാറുക.
മോശമായിട്ട്. സത്യം.
അതാണ് സംഭവം.
ആ,
അങ്ങനെ ആകുമ്പോൾ നമുക്ക് തീരെ ആണുങ്ങളായാലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല അല്ലേ?
അതന്നെ.
ഇപ്പൊ നമുക്ക് തന്നെ അങ്ങനത്തെ അനുഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റൂലല്ലോ. അപ്പൊ പിന്നെ പെണ്ണുങ്ങളെ കാര്യം നമുക്ക് ആലോചിക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും ഡിവേഴ്സ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർക്കും ഉണ്ടായ അനുഭവങ്ങൾ കുടുംബത്തിൽ നിന്നായാലും, കുടുംബത്തിൽ നിന്ന് മീൻസ് അകന്ന കുടുംബത്തിൽ നിന്ന് കേട്ടോ, അടുത്ത കുടുംബത്തിൽ നിന്നൊന്നും അങ്ങനെ ഉണ്ടായിരിക്കുന്നില്ലല്ലോ.
ഉം ഉം. ഇല്ല.
അകന്ന കുടുംബത്തിൽ നിന്ന് കുറച്ച് ലോങ്ങുള്ള ആൾക്കാരുണ്ടാവില്ലേ ഇങ്ങനെ? അപ്പോൾ അത് അപ്പൊ അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ടാവും. പിന്നെ അതുപോലെ നാട്ടുകാരായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും, ഒരു പെണ്ണിനെ ഇങ്ങനെ ടോർച്ചർ ചെയ്യാനും വൈത്താലെ നടക്കാനും ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനത്തെ ഒന്നും ആരും പെടാണ്ടിരിക്കുക അല്ലേ?
അതന്നെ.
ചിലപ്പോൾ ആ സമയത്ത് നമ്മളോട് ലൈഫൊക്കെ തരാന്ന് പറയും, ഞാൻ കല്യാണം കഴിക്കട്ടെ, ഇനി എന്ത് ലുക്കാന്നൊക്കെ പറയും.
ഉം.
അപ്പോൾ അതൊക്കെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് മാത്രം അല്ലേ?
അതന്നെ.
യാ, അപ്പൊ അതൊക്കെ മനസ്സിലാക്കാം. പിന്നെ ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുടുംബത്തിൽ നിന്നായാലും അതുപോലെ തന്നെ ഫ്രണ്ട്സിന്റെ കൂട്ടത്തിൽ നിന്നായാലും ഒക്കെ നമ്മൾ ഓലൊക്കെ ട്രിപ്പൊക്കെ പോവല്ലേ എങ്ങോട്ടെങ്കിലുമൊക്കെ, അപ്പോൾ ആ സമയത്ത് അവോയ്ഡ് ചെയ്തിക്കണോ? അതായത് ഇങ്ങനെ പെണ്ണായത് കൊണ്ടോ അതല്ലെങ്കിൽ ഓരോരുത്തർ പൈസ ഉണ്ടാവില്ല ചിലപ്പോൾ എടുക്കാനെന്നൊക്കെ വിചാരിച്ചിങ്ങാറ്റോ അങ്ങനെ അവോയ്ഡ് ചെയ്ത അവസ്ഥകൾ വന്നിക്കണോ?
ട്രിപ്പ് ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ ഇപ്പോഴാണ് ഞാൻ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പിന്നെ ഒന്നിങ്ങോട്ട് അടുത്തത്.
ഉം.
കാരണം അന്ന് നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടുത്താലും അപ്പം പറഞ്ഞോണം എവിടെയെങ്കിലും പോകേണ്ടി വന്നാലോ നമ്മളൊരു കോഫി കഴിക്കാൻ പോകാന്നൊക്കെ പറഞ്ഞാലോ എനിക്കതിന് കൂടെയില്ല, പിന്നെ എന്നെ വിടുകയില്ല, പിന്നെ പൈസയില്ല, പൈസ ചിലവാക്കുകയും വേണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനത്തേലൊന്നൊക്കെ അങ്ങ് ഒഴിഞ്ഞ് നിൽക്കലായിരുന്നു.
ഉം. ഉം. ഉം.
അഥവാ ഓല് എന്നെ കാണാനോ ഇമ്മക്ക് സുഖമില്ലാന്ന് കാണാനൊക്കെ വന്നാൽ അപ്പം കാണുന്ന ഒരിത് എന്നല്ലാണ്ട് പിന്നെ അങ്ങനെ കോണ്ടാക്റ്റ് ഒന്നും ഇല്ലായിരുന്നു.
ഉം.
ഇപ്പോഴാണ് ആ ഗ്രൂപ്പും കാര്യമൊക്കെ വന്നത്. ഇപ്പോൾ 2-3 വർഷമായിട്ടേ ഉള്ളൂ ആ ഗ്രൂപ്പും കാര്യമൊക്കെ ആയിട്ട് വന്നിട്ട്.
ഉം.
പിന്നെ കുടുംബത്തിൽ നിന്നും പറഞ്ഞില്ലേ ഉമ്മക്ക് സുഖമില്ല, വായിച്ചിക്കും പിന്നെ സ്ട്രോക്കൊക്കെ വന്ന് സുഖമില്ലാണ്ടായപ്പം പൊതുവേ എല്ലാവരും പോക്കൊക്കെ കുറവായിരുന്നു.
ഉം. അതല്ല ഞാൻ ചോദിക്കണേ, എപ്പോഴെങ്കിലും പോണ സമയത്ത് അവോയ്ഡ് ചെയ്തേക്കണോ?
അതല്ലേ കാണ വരുന്നത്.
ആ, അതിങ്ങോട്ട് എത്തല്ലേ, അങ്ങനെ കേക്കാൻ അങ്ങനെ വെയിറ്റ് ചെയ്യാ.
ഞാൻ തോക്ക് കയറി ഇത് 10-14 വർഷത്തെ കാര്യല്ലേ, ഇതിങ്ങനെ 2 മിനിറ്റ് പറയാൻ പറ്റുമോ? അതൊന്നും അല്ല, കുറേ പറയാനുണ്ട്.
ഉം. ഇനിയും ചോദ്യങ്ങളുണ്ട്, പക്ഷെ ആയിഷുവിനെ ഇപ്പൊ നോക്കണല്ലോ, അതിനെ കൊണ്ട് ഞാൻ ഈ ചോദ്യം കൂടി ചോദിച്ച് നിർത്താന്ന് വിചാരിച്ചു.
അമ്മയോ ഇത്രയും സമയത്തിനുള്ളിൽ ഇത്രയും കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു പ്രാവശ്യറ്റോ പോയി. ഉമ്മ മരിച്ചതിന് ശേഷമാണ് പോയത്. വായിച്ച് സ്വന്തമാന്ന് തോന്നുന്നുള്ളൂ. ഉമ്മക്ക് സുഖമില്ലാണ്ടായി ഞാൻ ഡിവേഴ്സ് ആയപ്പോൾ ഞങ്ങൾ എവിടെയും പോയില്ല ആരും.
ഉം, ഉം.
അങ്ങനെ കുറേ 8-9 വർഷത്തിന് ശേഷമാണല്ലോ ഞങ്ങൾ പോണ തന്നെ.
എല്ലാരും കേറും.
അങ്ങനെ പിന്നെ ഞങ്ങൾ പോയി. പിന്നെ ഇത്രയൊക്കെ പൈസ ആണ് ഞാനും ആലോചിച്ചില്ല കേട്ടോ. അങ്ങനെ അങ്ങോട്ട് കയറാൻ തന്നെ ഞങ്ങൾ മൂന്നാളുണ്ടല്ലോ, ഞാനും മക്കളും ആയിഷയല്ല മറ്റോര് രണ്ടാളും.
ഉം, ഉം,
അപ്പോൾ ഓല് കയറാൻ നല്ലൊരു പൈസ ആയി.
ഉം.
എൻ്റെ മൊത്തത്തിൽ അതാട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ 1000-500 കയ്യിലുള്ളൂ. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫുഡ് കഴിക്കണമെങ്കിലും നല്ല പൈസ
പിന്നെ വന്നിട്ട് ചെലവ് നോക്കണം.
വന്നിട്ടുള്ള അവിടെ പോകല്ലേ. അപ്പം എനിക്ക് നല്ല പേടിയായി. പഠിച്ചോനെ നല്ല റേറ്റും ഫുഡിനൊക്കെ. ഞാൻ ഇപ്പം എന്തെന്നാ പറയാ, ആരോടും പറയാൻ തോന്നില്ല, പേടിയായി.
അങ്ങനെ ആ.
പക്ഷെ ഞാൻ എന്താ ചെയ്യാന്നൊക്കെ ഉള്ള പിന്നെ മക്കൾക്കും അതൊന്നും പ്രശ്നമില്ല അതിനട്ടോ. എനിക്ക് സങ്കടം
എന്നിട്ട് നിങ്ങൾ കേറാൻ നിന്നില്ല ഒന്നിലേക്കും?
കേറാ ഇല്ല, ഒന്നിലും കേറാൻ നിന്നില്ല. കുറെ ഇങ്ങനെ നടന്നു ഓലൊക്കെ വയ്യൊക്കെ ഫുഡ് കഴിക്കാൻ പിന്നെ വേറെ ആരോ ഒപ്പരം ഇരുന്ന് ഓലെ കാക്കൻ്റെ ഒപ്പരത്ത് ഇരുന്ന് ഓല് ഫുഡ് വാങ്ങി തന്ന് അങ്ങനെ അങ്ങ് പോരുകയും ചെയ്തു. അത്ര തന്നെ.
ഓക്കെ, അപ്പൊ അങ്ങനെ അതിനെ കുറിച്ചൊന്നും അധികം ചോദിക്കുന്നില്ല. അപ്പൊ ഏതായാലും അങ്ങനെയൊക്കെ ആയിരുന്നു അവസ്ഥകൾ.
ആ
അപ്പോൾ കുറെ സ്ഥലത്തു നിന്നൊക്കെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. എങ്ങനെ ഇപ്പോൾ ഓരോട് കാര്യങ്ങൾ പറയും, എൻ്റെ അടുത്ത് പൈസ ഇല്ലാന്ന് എങ്ങനെ പറയും, അങ്ങനത്തെ പേടികളും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ.
ഉം ഉം ഉം.
ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ് ഇത്രയും കാര്യമാണ് ഇപ്പൊ ചോദിക്കുന്നത്. ഇനി ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ
ഷെഫ്ക്ക് തന്നെ കൊറേ ഉണ്ട് കേട്ടോ ചോദ്യം.
ഇതാ അങ്ങോട്ടൊക്കെ ഇനിയും കുറെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പൊ ആയുഷ് അതല്ല, ആയുഷ് ഫോൺമേൽ അധികം കളിപ്പിച്ചാൽ ശരിയാവില്ല, അതിനെ കൊണ്ടാണ് ഇൻഷാ അല്ലാ.
ഇതെന്തിനാ വെച്ചേച്ചാ എനിക്കറിയില്ല. ചിലപ്പോ ഇനി നമുക്ക് പാർട്ട് 2 ആയിട്ട് ഒരു
അപ്പൊ ഏതായാലും നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനത്തെ ആൾക്കാർ അനുഭവിക്കുന്ന കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും, പറയാൻ പറ്റണ നമ്മൾ പറയും.
പിന്നെ സ്വന്തമായിട്ട് ജോലിയൊക്കെ ഉള്ളവർക്ക് എത്ര അനുഭവങ്ങൾ എത്ര അനുഭവിക്കേണ്ടി വരൂല.
അതെ, അതുകൊണ്ടാണ് ഞാൻ എല്ലാവരുടെ അടുത്തും പറയല്, എല്ലാ ഗേൾസിന്റെ അടുത്തും പറയല്, ജോബ് നിർബന്ധമാണ്. പൈസക്കാർ ഇപ്പൊ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന അത്യാവശ്യം പൈസ ഉള്ള ചെക്കന്മാരെ നോക്കി ഞാൻ. പക്ഷെ എത്ര പൈസ ഉണ്ടായി കഴിഞ്ഞാലും ഓനൊന്ന് വേണ്ടാന്ന് പറഞ്ഞാൽ തീർന്ന്.
നമ്മളെ ആവശ്യത്തിന് നമ്മളെ കയ്യിൽ തന്നെ വേണം.
അതെ.
ഞാൻ തന്നെ ചിലപ്പോൾ ഷെഫിനോട് എനിക്ക് അത് വേണം ഇത് വേണമെന്ന് കുറേ പറയുമ്പോൾ കുറച്ച് ദിവസം അത് ചോദിക്കാണ്ട് നിൽക്കും. അപ്പോൾ ഷെഫി ചോദിക്കും, എനിക്ക് എന്തേത്താ എന്തോ ഒരു സ്വഭാവം. അപ്പം പറയും ഇങ്ങനെ ചോദിക്കാൻ തോന്നില്ല എനിക്കെന്ന് പറഞ്ഞ് എനിക്ക് വേറെ തന്നെ വേണം അത്. അപ്പോൾ ഷെഫി പറയും, എനിക്ക് സ്വന്തമായിട്ട് ജീവിച്ചിട്ടുള്ള പ്രശ്നമാണ് ഇതെന്തേ കിടക്കണത്.
ഇനിയും ചോദിക്കുന്നതാണ് പറയുന്നേ. അല്ല, ദാ 25,000, ദാ 25,000.
ഞാൻ വിചാരിച്ചെന്താ ബോധക്ഷയം മോന്ത.
അപ്പൊ ഞാൻ അവളോട് ഞങ്ങക്ക് ഉൾപ്പില്ലെന്ന് ചോദിക്കാൻ, ഞാൻ അങ്ങനെ ചോദിക്കണ്ടേ അവളോട്.
അത് ആയുഷിനോടും പറയൂട്ടോ, ലേസ് ഒന്ന് തിന്ന് പിന്നെ ലേസിന് പറഞ്ഞ എന്തേത്താ തള്ളക്കും മോക്കും ഉളുപ്പില്ലേ.
രണ്ട് ലൈസ് ഓൾറെഡി നോക്കാ, രണ്ടിനും ഒരേ സ്വഭാവ, എന്ത് പറയാനാ.
അപ്പൊ ഞാൻ പറയട്ടെ, അപ്പൊ എല്ലാരും ഇങ്ങനെ ഡിവേഴ്സ് ആയി നിക്കണേനൊന്നും പ്രശ്നമില്ല. നമ്മൾ നല്ല ഡിവേഴ്സ് ആയി നിൽക്കുന്നതിന് കുഴപ്പമില്ല.
ഏ
നമുക്ക് ജീവിക്കാനൊക്കെ നല്ലോണം നമ്മൾ ആരോഗ്യമുള്ള ടൈമിന് നമ്മൾ വീടായാലും പിന്നെ സാമ്പത്തിക പൈസ ആയാലും ഒക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയോ സേവ് ചെയ്ത് വെച്ചാൽ കുറേ അങ്ങനെ അങ്ങോട്ട് പോവാം.
ആ, അതെ അതെ.
പിന്നെ പിന്നെ എൻ്റെ വീടായി നോക്കുമ്പോൾ പിന്നെ ഒന്നുമില്ലല്ലോ. അങ്ങനെയാണ് നല്ല ഇമൽക്ക് പിടിച്ചത്. പിന്നെ പിടുത്തം വിട്ടെന്ന് തോന്നിയപ്പോ അങ്ങനെ സമയം വരുമ്പോ നമുക്ക് വേണേ കെട്ടാലോ.
ആ, അപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പൈസ വേണം, അതന്നെ മെയിൻ.
പൈസ വേണം, പിന്നെ ആരോഗ്യമൊക്കെ വേണം. ആരോഗ്യമൊക്കെ നമ്മള്
ആരോഗ്യം വേണം, പക്ഷെ പൈസ നിർബന്ധ. പൈസ ഈ ആരോഗ്യം എല്ലാം വേണം അല്ലേ?
നല്ലോണം കൊണ്ടെടുക്കണം ആരോഗ്യമൊക്കെ തന്നെ.
നല്ല കുടുംബവും ആയിരിക്കണം, അങ്ങനെയൊക്കെ ആകുമ്പോൾ അടിപൊളിയാണ്. പക്ഷെ മാക്സിമം ഡിവോഴ്സിലേക്ക് പോവാതിരിക്കുക അല്ലേ?
അതെ.
മാക്സിമം ഡിവോഴ്സ് ഒന്നും അങ്ങനെ ഒന്നും ആവാതിരിക്കുക. എല്ലാവരും അങ്ങനെ ഒന്നും പ്രശ്നങ്ങളുള്ളവരൊക്കെ മാക്സിമം പറഞ്ഞു തീർക്കുക അല്ലേ?
ഉം. പിന്നെ പറയാണ്ട് ഉള്ളിൽ ഒതുക്കി ജീവിക്കാനും ആവൂലല്ലോ.
ഡിവോഴ്സിലേക്കൊന്നും പോകാണ്ട് ആവൂല. അപ്പം എല്ലാവരും എനിക്ക് അറിഞ്ഞൂടെ അങ്ങനെ എന്തെങ്കിലും ചെയ്യും, പക്ഷെ ഒരു എന്താ പറയാ പ്രശ്നമാവാത്ത രീതിയിലാവട്ടെ എല്ലാവരും കാര്യങ്ങൾ, എല്ലാവരും നല്ലവർക്ക് നല്ലത് വരട്ടെ, അത്രേ നമുക്ക് പറയാനുള്ളൂ.
എല്ലാവർക്കും നല്ല ലൈഫാട്ടെ.
ഓക്കെ, അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് നാളെ കാണാം ഗുയ്സ്. Bye bye, Tata.